Hi dears, welcome back to my YouTube channel My World and Me. കാസർഗോഡുള്ള മനോഹരമായ അനന്തപുരം ലേക്ക് ടെമ്പിൾ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് തടാകക്ഷേത്രം എന്നറിയപ്പെടുന്ന അനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം അഥവാ അനന്തപുരം ലേക്ക് ടെമ്പിൾ. ത്രിമൂർത്തികളിൽ പ്രധാനിയും സർവേശ്വരനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമിയുടെ മൂലസ്ഥാനമായി അഥവാ യഥാർത്ഥ ഇരിപ്പിടമായി ഇത് കരുതപ്പെടുന്നു. കുമ്പള പട്ടണത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. അനന്തപത്മനാഭൻ ഇവിടെയായിരുന്നു കുടികൊണ്ടിരുന്നത് എന്നാണ് വിശ്വാസം. കടുശർക്കര യോഗമെന്ന പുരാതന ശൈലിയിലാണ് ഇവിടുത്തെ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം. മനോഹരമായ ഒരു തടാകത്തിൻ്റെ മധ്യത്തിൽ വിശേഷമായ വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. തടാകം ഏകദേശം രണ്ട് ഏക്കറാണ്. ഒരു മുതലയും ഈ തടാകത്തിൽ ഉണ്ട്. പണ്ട് മുതൽക്കേ തന്നെ ഈ തടാകത്തിൽ കണ്ടുവന്ന മുതലയെ ബ്രിട്ടീഷുകാർ വെടിവെച്ചു കൊന്നെങ്കിലും പിന്നീട് തനിയെ പ്രത്യക്ഷപ്പെട്ട ബബിയ നിരുപദ്രവകാരിയായിരുന്നു. ക്ഷേത്രത്തിലെ നിവേദ്യം മാത്രമായിരുന്നു ഭക്ഷണമെന്ന് ക്ഷേത്ര പൂജാരികൾ വെളിപ്പെടുത്തുന്നു. ബബിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ചു. അതിനുശേഷം തടാകത്തിൽ വീണ്ടും ഒരു കുഞ്ഞു ബബിയ പ്രത്യക്ഷമായി. ആ ബബിയ ഇപ്പോഴും വൈകുന്നേരങ്ങളിൽ ക്ഷേത്രനടയിൽ വന്നു കിടക്കാറുണ്ടത്രേ. തടാകത്തിൽ ഒത്തിരി മത്സ്യങ്ങളുണ്ടെങ്കിലും ഒന്നിനെയും പുതിയ ബബിയയും ഉപദ്രവിക്കാറില്ല. ക്ഷേത്രത്തിലെ നിവേദ്യം മാത്രമാണ് ഭക്ഷണം. ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്ത്, അതായത് വടക്കുമൂലയിൽ ഒരു ഗുഹയുണ്ട്. ഐതിഹ്യമനുസരിച്ച് അനന്തപത്മനാഭദേവൻ തിരുവനന്തപുരത്തേക്ക് പോകാൻ തിരഞ്ഞെടുത്തത് ഈ ഗുഹയിലൂടെയാണ്. അതിലാ അതിനാലാണ് തിരുവനന്തപുരത്തും കാസർഗോഡും ഒരേ പേരുകൾ നിലനിർത്തുന്നത്. ചില ഐതിഹ്യങ്ങൾ ഒഴിച്ചാൽ ക്ഷേത്രത്തിൻ്റെ ഭൂതകാലം ഇപ്പോഴും അവ്യക്തമാണ്. ബ്രാഹ്മണ ശ്രേഷ്ഠനായ വില്വമംഗലം ദിവാകരമുനി തപസ്സനുഷ്ഠിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തത് ഈ സ്ഥലത്താണ്. ഒരു ദിവസം നാരായണൻകുട്ടിയായി അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. ബാലൻ്റെ മുഖം തേജസ്സോടെ തിളങ്ങി. ഇത് മുനിയെ കീഴടക്കി. അവൻ ആകുലനായി. ആരാണെന്ന് ചോദിച്ചു. തനിക്ക് അച്ഛനില്ല, അമ്മയുമില്ല, വീട്ടിൽ ആരുമില്ലെന്നാണ് കുട്ടിയുടെ മറുപടി. വില്വമംഗലം ബാലനോട് അനുകമ്പ തോന്നി അവനെ അവിടെ താമസിക്കാൻ അനുവദിച്ചു. തനിക്ക് അപമാനം തോന്നിയാൽ ഉടൻ സ്ഥലം വിടണമെന്ന നിബന്ധനയാണ് കുട്ടി മുന്നോട്ട് വച്ചത്. കുറച്ചുകാലം മുനിയെ സേവിച്ചു. എന്നാൽ താമസിയാതെ അദ്ദേഹത്തിൻ്റെ ബാല്യകാല തമാശകൾ സന്യാസിക്ക് അസഹനീയമായി തീർന്നു. അദ്ദേഹം അക്രമാസക്തമായി പ്രതികരിച്ചു. അപമാനിതനായി വില്വമംഗലത്തിന് തന്നെ കാണണമെങ്കിൽ സർപ്പദേവനായ അനന്തന്റെ വനമായ അനന്തൻ കാട്ടിലേക്ക് പോകേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ച് ബാലൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ആ ബാലൻ മറ്റാരുമല്ല, ഭഗവാൻ തന്നെയാണെന്ന് വില്വമംഗലം പെട്ടെന്ന് മനസ്സിലാക്കി. അവന് വലിയ പശ്ചാത്താപമുണ്ടായിരുന്നു. കുട്ടിയെ കാണാതായ സ്ഥലത്ത് അദ്ദേഹം ഒരു ഗുഹ കണ്ടെത്തി. ആൺകുട്ടിയെ തേടി അദ്ദേഹം ഗുഹയ്ക്കുള്ളിലേക്ക് പോയി. അവൻ കടലിലെത്തി തെക്ക് ഭാഗത്തേക്ക് നീങ്ങി അവസാനം കടലിനടുത്തുള്ള ഒരു മര മരുപ്രദേശത്തെത്തി പെട്ടെന്ന് തന്നെ കൂറ്റൻ ഇലിപ്പ മരത്തിൽ അപ്രത്യക്ഷമായ കുട്ടിയെ വില്വമംഗലം കണ്ടു. ഉടനെ മരം വീണു ആയിരക്കണക്കിന് മൂടിക്കെട്ടിയ സർപ്പത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപം ധരിച്ചു എന്നാണ് ഒരു ഐതിഹ്യം. രാവിലെ അഞ്ച് മണിക്ക് നട തുറന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ ഉച്ചപൂജ കഴിഞ്ഞ് നടയടക്കും. പിന്നീട് വൈകിട്ട് അഞ്ച് മണിക്ക് വീണ്ടും നട തുറക്കും. ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് അന്നദാനവുമുണ്ട് ഇവിടെ. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി രാവിലെ ട്രെയിനിനാണ് പോയത്. വൈകിട്ടത്തെ ട്രെയിനിന് മടങ്ങുകയും ചെയ്തു. കുമ്പള റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഓട്ടോയ്ക്ക് പോകാവുന്നതാണ്. ഇത് നട അടച്ചപ്പോൾ എടുത്ത വീഡിയോ ആണ്, ഉച്ചയ്ക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്. ഒരു നല്ലൊരു അനുഭവമായിരുന്നു, വേറിട്ടൊരു അനുഭവമായിരുന്നു. ഇവിടെ വെള്ളം പൊക്കം ഉണ്ടാവുന്ന സമയത്ത് പോലും അമ്പലത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് വെള്ളം കയറാറില്ല എന്ന് തിരുമേനി പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്ര വരാന്തയിൽ വരെ വെള്ളം എത്തും, പക്ഷേ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഒരിക്കലും വെള്ളം കയറാറില്ല. ചുറ്റും വെള്ളമാണെങ്കിലും വെള്ളം കയറാറില്ലെന്നാണ് തിരുമേനി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഒത്തിരി ഉപദൈവങ്ങളുടെ ക്ഷേത്രങ്ങളുമുണ്ട് ഇവിടെ. അതിലൊന്നിൽ ചെറിയൊരു ക്ഷേത്രക്കുളവുമുണ്ട്. ഈ കുളത്തിലേക്ക് ഭവ്യ പോയി വരാറുണ്ടത്രേ.
അങ്ങനെ ഏറെ കാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരാഗ്രഹം സാധിച്ചു. ഭഗവാനെ കണ്ടു തൊഴുതു, ഭഗവാന്റെ അന്നദാനവും കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വൈകിട്ടത്തെ ട്രെയിനിന് മടങ്ങാനായി ഇറങ്ങി. രാവിലെ അഞ്ചേ മുക്കാലിൻ്റെ ട്രെയിനായിരുന്നു ഞങ്ങൾ പോയിട്ടുള്ളത്. വൈകിട്ട് രണ്ടേ മുക്കാലിൻ്റെ ട്രെയിൻ അവിടുന്ന് കയറിയിട്ട് ആറ് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ വടകര എത്തി. നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ഒരു കാണേണ്ട ഒരു ക്ഷേത്രമാണിത്. പറ്റുന്നവരൊക്കെ പോയി കാണണം, ഭഗവാനെ തൊഴണം. Thank you for watching. Bye bye.